ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
പ്രസിദ്ധമായ ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പകർന്നു കൊടുക്കേണ്ടിയിരിക്കുന്നു, പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് ഒരുപാട് കൂട്ടായ്മകൾ വേണം. ഇതിനെയൊക്കെ നേരിടാൻ ഒരുപക്ഷെ പോലീസും എക്സൈസും ഒക്കെ വിചാരിച്ചാൽ ചെറുക്കുന്നതിനപ്പുറത്തേക്ക് ഈ ലഹരികൾ കടന്നുപോയിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് എന്ന പോലീസ് സംവിധാനത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിങ്ങളോട് എനിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളും കൂടി പങ്കാളികളാവണം. നിങ്ങളുടെ ഈ കൂട്ടായ്മ, ഈ ക്ഷേത്രത്തിന്റെ കൂട്ടായ്മ, നിങ്ങൾ ഏറ്റവും ആദ്യം ശപഥം ചെയ്യേണ്ടത് എന്റെ നാട്ടിലേക്ക്, എന്റെ പ്രദേശത്തേക്ക്, എന്റെ ക്ഷേത്രത്തിന്റെ കമ്മിറ്റികളിലേക്ക് മയക്കുമരുന്നും ലഹരി കടന്നു വരാത്ത വിധത്തിൽ അതിനെ ചെറുക്കാനുള്ള ഒരു ചങ്കൂറ്റവും ആർജവവും കാണിക്കാൻ അതിലെ പ്രജകളോട് നിങ്ങൾ ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കത് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളും കലാകായിക മേഖലകളിലും മറ്റ് രംഗങ്ങളിലും കഴിവ് തെളിയിച്ചവരും അനുമോദനം ഏറ്റുവാങ്ങി. കൂടാതെ ക്ഷേത്ര പ്രസിഡന്റായും പുനഃപ്രതിഷ്ഠാ ചെയർമാനായും പ്രവർത്തിച്ച പി കുഞ്ഞാമൻ പൊയ്യക്കര, മുൻ കൂട്ടായിക്കാരായ അച്യുതൻ കൊളവയൽ, കെ കുഞ്ഞിക്കണ്ണൻ, രാജ്യസേവനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പി ധനുഷ് രാജ് എന്നിവരെയും ആദരിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിനെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത് ഷോൾ അണിയിക്കുകയും സെക്രട്ടറി ടി കെ ദിനേശൻ ഉപഹാരം കൈമാറുകയും ചെയ്തു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ദാമോദരൻ മീത്തൽ, മാതൃസമിതി സെക്രട്ടറി കാവ്യ വിനോദ് എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ടി കെ ദിനേശൻ സ്വാഗതവും ഖജാൻജി രാജേഷ് മീത്തൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.